ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Saliyas World. അപ്പോൾ ഇതാ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ഇടുകയാണ്. ഉം, ഒരു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെലിവറി കാര്യങ്ങൾ, പ്രഗ്നൻ്റ് ആയതിനു മുന്നേ ഞങ്ങൾ പുറത്ത് പോയതാണ്. അതിന് ശേഷം ഇതാ ഫസ്റ്റായിട്ട് മോളറ്റ് പുറത്ത് പോവാണ്. അപ്പോൾ മോളിതാ ബാക്കിലുണ്ട്. ഞങ്ങൾ ഒരു സീറ്റ് ഉണ്ടായിരുന്നു. ഉം, ഇങ്ങനെയൊക്കെ നമ്മൾ ട്രാവലായിട്ട് ചെയ്യുന്ന സമയത്ത് ചെയ് ഇതാക്കുന്ന മോളൊക്കെ എടുത്താൽ മറ്റൊരു ഇതുണ്ട്. അപ്പോൾ അതിൽ കിടത്തിയതാണ്. ഞാൻ ബാക്കിൽ തന്നെയായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മുന്നേക്ക് പോകുന്നതാണ്. പക്ഷെ ആള് സേഫാട്ടോ. നമ്മളെ സീറ്റ് ബെൽറ്റും അതിനുള്ള ബെൽറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ അപ്പം ഇൻഷാല്ല നമ്മൾ ഒന്ന് കാലിക്കറ്റ് വരെ പോവുകയാണ് പോകാനാണ് വിചാരിച്ചിട്ടുള്ളത്. ലുലുമാളൊന്നും ഓപ്പൺ ചെയ്തതിന് ശേഷം ഞങ്ങൾ പോയിട്ടില്ല. കുറേ ആയിക്കണം ഞങ്ങൾ പോയിട്ട്, ഏകദേശം ഒരു വൺ ഇയറിൻ്റെ മുകളിലായി പോയിട്ട്. അപ്പോൾ ഇൻഷാല്ല പോയി പോവാന്ന് വിചാരിച്ച്. ഈ കാക്ക ഇതാ ഡ്രൈവിങ്ങിലാണ്. പിന്നെ ആ, പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഏതായാലും പോവല്ലേ, അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഇടാന്ന് വിചാരിച്ച്, അത്രേ ഉള്ളൂ. ഉം. എന്തൊക്കെയാ പറയാനുള്ളത്? ഞങ്ങൾക്ക് ഒരു ചിരി മാത്രമേ ഉള്ളൂ, നോ റീപ്ലൈ. ആദ്യം തന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ എന്നോട് ആദ്യം പറഞ്ഞത് എന്നെ അധികം കാണിക്കരുത് കേട്ടാ, എനിക്കത് ഇഷ്ടമല്ല കേട്ടാ എന്നാണ് ആകെ പറഞ്ഞത്. പിന്നെ ഉം, എന്താ പറയാ, ഫസ്റ്റായിട്ട് മോളായിട്ട് ഫസ്റ്റായിട്ട് ഞങ്ങൾ മോളായിട്ട് പുറത്തിറങ്ങിയിട്ട് ഫസ്റ്റായിട്ട് ഞങ്ങൾ മോളായിട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ഒറ്റക്ക് മോളായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് എവിടേക്കെങ്കിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് അവിടെ എവിടെയെങ്കിലും എടുത്ത് പോകാന്നല്ലാതെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കുറച്ച് ലോങ് മോളായിട്ട് പോണത്. അതാ ഞങ്ങൾ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ബർഗർ വാങ്ങിച്ച്, ഉം, പിന്നെ പപ്സും അതേപോലെ തന്നെ ഞങ്ങളൊരു കരിമ്പൻ ജ്യൂസ്, ഇതാ കരിമ്പൻ ജ്യൂസൊക്കെ വാങ്ങിച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഉം, കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിർത്തിയിട്ടോ. ഉം, ഒരു മുട്ട പപ്സും പിന്നെ രണ്ട് ബർഗറും ഒരു ജ്യൂസും വാങ്ങിച്ച്. എനിക്ക് പിന്നെ കരിമ്പ് ജ്യൂസ് ഇഷ്ടമല്ല, അപ്പം കാക്ക കരിമ്പ് ജ്യൂസ് വാങ്ങിച്ചു. പപ്സും പിന്നെ ഇത് ജ്യൂസ്, കരിമ്പ് ജ്യൂസിൻ്റെ അടുത്ത് നിർത്തിയിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചിക്കാണ്ട് പോകുന്നതാട്ടോ. നല്ല ടേസ്റ്റുള്ള ബർഗർ, വെറും ഇരുപത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇങ്ങനത്തെ ബർഗർ നല്ല വൃത്തിയാണ്, അടിപൊളി കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ലുലുമാളിലെത്തി. ഒരു ഫോട്ടോ എടുക്ക. അപ്പൊ ഇതാ ഞങ്ങള് ലുലുമാളിലെത്തി.
ഫ്ലവർ ഷോ അങ്ങനെ എന്തോ നടക്കുന്നുണ്ടെന്ന് ഒരു യൂട്യൂബിൽ കണ്ടിരുന്നു. റമദാൻ സേവേഴ്സ്. ആ ഇല്ല ഇല്ല. അപ്പം ഇതാ ഞങ്ങൾ നേരെ വീൽ ചെയർ പാർക്കിങ് ചോദിച്ചപ്പോൾ അവർ വീൽ ചെയറൊക്കെ എനിക്ക് തന്നിട്ടല്ലേ, ഭയങ്കര സഹകരണ മനോഭാവം. പിന്നെ ഞങ്ങൾ നേരെ പാർക്കിംഗ് ഒക്കെ പോകണം. ഇവിടെ ബേസ്മെൻറ്റിൽ പാർക്ക് ചെയ്യാനാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ നമ്മൾ പാർക്ക് പാർക്ക് ചെയ്തിട്ട് ഉള്ളിൽ കയറിയതിന് ശേഷം കാണിക്കാം. ഞങ്ങൾ കുറച്ച് ബിസ്ക്കറ്റ്, മുട്ടായി, പിന്നെന്താ പറയുക, കുറച്ച് തോനെ ബിസ്ക്കറ്റ്സൊക്കെ എടുത്തിട്ടാ അതൊക്കെ എടുത്ത് ഞങ്ങളിതാ മോള് കുറച്ച് കരച്ചിൽ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ പാലെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ആദ്യം ബില്ലാക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ടുള്ളത്. നമ്മൾ സാധനങ്ങൾ കൊണ്ടുവച്ച് കാക്ക അവിടെ ഹൈപ്പറിലിൻ്റെ മുന്നിലിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇനി അങ്ങോട്ട് പോവാണ്. മോളെയും കാക്കാനെയും ഇവിടെ അവിടെ ഇരുത്തിക്കാണ്ട് ഞങ്ങൾ ഞാൻ അങ്ങോട്ട് പോന്നിട്ടുള്ളത് ആയിരിക്കുന്നു കാക്ക. ഈ ഒരു കോംബോ അടിപൊളിയായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യൻ്റെ ഒരു ചിക്കൻ്റെ, പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്, റോസ്റ്റ്, അതേപോലെ പിന്നെ നാടൻ ഐറ്റംസ്, പൂള, മീൻ മുളകിട്ടത്, റൈസ്. ഇവിടെ ഇതാ അത്യാവശ്യം വല്ലൊരു കുഴപ്പമില്ലാത്ത വലുപ്പമുള്ളൊരു കുട്ടികളെ കിഡ്സിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അവിടെ ഫീഡിങ് റൂം, പിന്നെ ഇവിടെ കളിക്കാനുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ചെറിയ കുട്ടികളെ ഐറ്റംസാണ് ആ പെൺകുട്ടി എടുക്കുന്നത്. കുറച്ചും കൂടി വലുപ്പമാവണം എന്നാലും. പിന്നെ ഇവിടെ ചോക്ലേറ്റ്സ്, കപ്പ് കേക്ക്, പിന്നെ കോഫി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഫുഡ് കോർട്ടാട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ഫുഡ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഞാൻ മോൾക്ക് ഫീഡ് ചെയ്യാൻ വന്നിരുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ മോൾ, അതിൻ്റെ ബാക്കി തന്നെയാണ് ഇതൊക്കെ. വലിയൊരു ഏരിയ തന്നെ ഉണ്ട്, അത്യാവശ്യം വലിയൊരു ഏരിയ തന്നെ ഉണ്ട് ഫുഡ് കോർട്ട്. അപ്പോൾ ഇതാ ഇവിടെ കടകൾ വളരെ വളരെ കുറവാട്ടോ. കെ എഫ് സിയും പിസ്സ ഹട്ടും പിന്നെന്താ പറയുക, കുറച്ച് കുറച്ച് കടകളുള്ളൂ, വല്ലാതൊന്നും കടകളില്ല. നല്ല ഡൈനിങ് സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ആ വാഷിംഗ് ഏരിയയും കളിക്കണ എല്ലാതും ഉണ്ട്, എന്നാൽ വളരെ കുറവാണ്. അപ്പോൾ അതാ ഞങ്ങൾ താഴത്തേക്ക് ലുലു ഫാഷൻ കൊണ്ട് പോകുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ലുലുമാളിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ലുലുമാൾ അത്ര സാറ്റിസ്ഫൈ ആയില്ല. ഒന്നാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മോശം പറയണ്ട, പക്ഷെ ഹൈലൈറ്റിൻ്റെ വലിപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഹൈപ്പറും ഹൈപ്പർ കുഴപ്പമില്ല, അത്യാവശ്യം എന്നാ ഒരു നെസ്റ്റോൻ്റെ ഒക്കെ ഒരു വലിപ്പം തന്നെ ഉള്ളൂ, അല്ലാതെ വലിയ അലാക്കിന് വലിയ വലിപ്പമൊന്നുമില്ല. പിന്നെന്താ പറയുക, ലുലു ഫാഷൻ കുഴപ്പമൊന്നുമില്ല, കുട്ടികളൊക്കെ നല്ല അത്യാവശ്യം നല്ലോണം ഇതുണ്ട്. ഞാൻ അവിടുത്തെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോ എനിക്ക് എനിക്ക് പറ്റില്ല, മോളും വടി ആയിട്ട് വീഡിയോ എടുക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ മുകളിലും സ്പേസ് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഒരു മാളിൻ്റേതായിട്ടുള്ള, ഇവിടെ വലിയ മാളായിട്ടുള്ള സ്പേസ് കുറച്ച് കുറവാണ്. പിന്നെ വലിയ ലുലു മാളല്ലല്ലോ, കാലിക്കറ്റ് ചെറുതാണ്, ഇവിടെ എറണാകുളത്തത്തെ അത്ര ഒന്നുമില്ല അതിൻ്റെ ഒരു ഇത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഒരു പ്രാവശ്യമൊക്കെ പോയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി ഒക്കെ വരികയൊക്കെ ചെയ്യാം. പിന്നെ പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ജസ്റ്റ് തിരിച്ച് ഞങ്ങൾ ബീച്ചിലേക്കൊന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ എന്താണ് നേരവും പിന്നെ വല്ലാതെ നേരം വൈകും, മോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ പോണിയാന്ന് വിചാരിച്ച് എന്നിട്ട് നേരെ ഇനിയിപ്പോൾ വീട്ടിൽ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കണം. ഞങ്ങൾ മാളിൽ നിന്ന് ബ്രോസ്റ്റ് കഴിച്ചു, എന്നാൽ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, ഒന്നും നടക്കൂല, നമ്മൾ വിചാരിക്കണ മാതിരി ഒന്നും നടക്കൂല. അപ്പം പിന്നെ അന്ന് വീഡിയോ എടുത്തിട്ടില്ല. അപ്പം എന്താ ഇപ്പം വീഡിയോ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും എടുത്തിട്ടില്ല, വെറുതെ നാട്ടും ഇങ്ങനെ പോണത് അത്രേ ഉള്ളൂ, ജസ്റ്റ് രസം. രസമുണ്ടല്ലേ ഈ ഇത്, ഇതിമ്മ പെയിന്റ് അടിച്ചല്ല ഭംഗിയുണ്ടല്ലേ, കളർഫുള്ളായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മരമാണത്. ആല് ചീനി ചീനി ഇതൊരു തണലാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ മന്തി വാങ്ങിച്ച് പാർക്ക് ചെയ്ത് കഴിക്കാം കേട്ടോ. ഞങ്ങളങ്ങനെ പൊതുവെ പൊതുവെ ആദ്യം തന്നെ ഇറങ്ങാറില്ല, പണ്ടേ ഇറങ്ങാറില്ല, പിന്നെ ഇപ്പം ഞങ്ങൾ തീരെ ഇറങ്ങാറില്ല. ഞങ്ങൾ അതിനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാവും, പ്ലേറ്റൊക്കെ ഉണ്ടാവും, ഞങ്ങളങ്ങനെ കഴിക്കലാണ്. അപ്പോൾ പിന്നെ ഒരാൾ കഴിച്ചിട്ട് ഒരാൾ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ ഒരു പ്ലേറ്റ് തന്നെ ഷെയർ ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഏകദേശം തിരൂരെത്തിയിട്ടൊന്ന് ഏത് പെടുന്നു, തലക്കടത്തൂർ ഏകദേശം എത്താൻ നേരത്ത് ഒന്ന് വൈരങ്കോട്ട വേലേന്. അപ്പോൾ അവിടേക്ക് ഉള്ള വരവാണ് പോണത്, കാളൻ്റെ വരവ്. ഞങ്ങളെ ബ്ലോക്കാക്കി. ഈ പറഞ്ഞ മാതിരി വൈരങ്കോട്ടയെത്തിയായിട്ട് തിരൂന്ന് തലക്കടത്തൂരത്തെ ഒരു കുഞ്ഞു വരവ് കാണേണ്ട അവസ്ഥയാണ് ഞാൻ. പ്രാവശ്യം ഞാൻ പിന്നെ കാണാൻ പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ നല്ല അത്യാവശ്യം നല്ല ബ്ലോക്കാണ് ഇവിടെ നിന്നാണ്ട്, ഫുള്ള് ബ്ലോക്കാണ്. അപ്പം ഞങ്ങളിങ്ങനെ ചെറുതായി പെട്ട് കിടക്കുകയാണ്. അല്ലല്ലോ കുഞ്ഞത്, അത് കുഞ്ഞി കാളേനിട്ടാ.
കുഞ്ഞു വരവാണ്. നാലാള് പുതിയാപ്പിളുണ്ട്. ഞങ്ങളടുത്തൊക്കെ ഓരോ വരവ് നിങ്ങൾ കാണണം. ഇത് പറഞ്ഞത് വലിയ വരവൊക്കെ കണ്ടവർക്ക് ഇതൊക്കെ കാണുമ്പോ ആദനാട്ട് വരവൊക്കെ ഒന്ന് കാണണം, കാണണ വരവ്. അപ്പൊ ഇതാ ഞങ്ങൾ ഏകദേശം രക്ഷപ്പെട്ടു. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അതാ ഷവർമ ഫ്യൂഷന്റെ ഷോർട്സ്.
പുക മതി പോലെ.
ക്യാമറ കണ്ടു പറഞ്ഞോട്ടെ.
തുടച്ചോട്ടെ.
ഉം.
വേണ്ട.
കഴിച്ചു നോക്കിയോ?
വേണ്ട. വേറെ.
അടിപൊളി കേട്ടോ. ഞാൻ കളിയാക്കാണ്. ഇന്ത്യയെ
കഴിഞ്ഞു.
അടിപൊളി കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങൾ ഏകദേശം വീടെത്താനായി തുടങ്ങി. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഞങ്ങൾ പോയ യാത്ര കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇൻഷാ അല്ലാ നമ്മളെന്തായാലും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.